പറയുന്ന പാർട്ടുകൾ സ്വാതിലക്ഷ്മി എടുക്കണേ.
ആ.
വീഡിയോ ആണ്, ഫോട്ടോ അല്ല.
ഓ, വീഡിയോ.
വാ, നിങ്ങൾ എടുക്കുന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഇരിക്കും. ഓക്കെ, വരും, കമോൺ വാടേ. അപ്പോൾ ഇതാണ് ക്രാങ്ക് ഷാഫ്റ്റ്. ഓക്കെ, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മുകളിലാണ് പിസ്റ്റൺ ഉള്ളത്. പിസ്റ്റൺ, ഈ ക്രാങ്ക് കറങ്ങുമ്പോൾ പിസ്റ്റൺ കറങ്ങുന്നത് ഈ കണക്റ്റിംഗ് റോഡ് കണ്ടോ, കണ്ടോ, കണക്റ്റിംഗ് റോഡാണ് ഈ ക്രാങ്കിനെയും പിസ്റ്റനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അപ്പം ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങുമ്പം കണക്റ്റിംഗ് റോഡ് ഏതിനെ വർക്ക് ചെയ്യിപ്പിക്കും? പിസ്റ്റൺ. അങ്ങനെയാണ് പിസ്റ്റൺ ഉയരുകയും താഴുകയും ചെയ്യുന്നത്. അപ്പോൾ ക്രാങ്ക് കറങ്ങുമ്പോൾ ക്രാങ്കിൻ്റെ കറക്കത്തിനെ നമ്മൾ ഒരു ടൈമിംഗ് ബെൽറ്റ് വഴി ഏതുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കും? Cam shaft. ഇതാണ് ക്യാം ഷാഫ്റ്റ്. ഈ ക്യാം ഷാഫ്റ്റിൻ്റെ പുറത്തിരിക്കുന്ന ഇത് ഓരോന്നും വാൽവുകളാണ്. ഇത് ഇൻലെറ്റ് വാൽവ്, ഇത് എക്സോസ്റ്റ് വാൽവ്, ഇത് ഇൻലെറ്റ് വാൽവ്, ഇത് എക്സോസ്റ്റ് വാൽവ്, ഇത് ഇൻലെറ്റ് വാൽവ്, ഇത് എക്സോസ്റ്റ് വാൽവ്. അപ്പോൾ ഈ വാൽവ് ഫങ്ഷൻ ചെയ്യുന്നത് കണ്ട, ഇത് കൊണ്ട് താഴും. ഇത് താഴുമ്പോൾ ഈ വാൽവ് താഴോട്ട് പോകും. താഴോട്ട് പോകുമ്പോൾ അതുവഴിയാണ് കമ്പസ്റ്റബിൾ ഗ്യാസ് അകത്തോട്ട് പോകുന്നത്. തിരിച്ച് ക്യാം ഉയരുമ്പോൾ വാൽവ് ക്ലോസ് ആകും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഞാനിത് കറക്കി കാണിക്കുമ്പോഴത്തേക്ക് ക്രാങ്ക് കറങ്ങുന്നതും കണക്റ്റിംഗ് റോഡ് വർക്ക് ചെയ്യുന്നതും പിസ്റ്റൺ ഉയരുന്നതും താഴുന്നതും ക്യാം ഷാഫ്റ്റ് കറങ്ങുന്നതും ക്യാം ഷാഫ്റ്റിലൂടെ ക്യാമിൻ്റെ സഹായത്താൽ വാൽവുകൾ ഉയരുന്നതും താഴുന്നതും ശ്രദ്ധിക്കണം. വാൽവുകളിങ്ങനെ താഴെ പൊങ്ങുകയും ചെയ്യും. ഓക്കെ, നോക്കിക്കോ. അന്ന ജോസ് കാണുന്നുണ്ടോ? ഇതാണ് പ്രവർത്തനം. ഇങ്ങനെയാണ് ഒരു പെട്രോൾ എഞ്ചിൻ നിൽക്കാതെ ഇങ്ങനെ ഹൈ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിടികിട്ടി. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്പാർക്ക് പ്ലഗ്. നമുക്ക് സാധാരണ ഒരു എൻജിൻ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പുറത്ത് ഏത് മാത്രമേ കാണാൻ പറ്റുള്ളൂ? സ്പാർക്ക് പ്ലഗ് മാത്രം. വരൂ സ്വാതിലക്ഷ്മി, വരൂ, എല്ലാവരും വരൂ. സ്വാതിലക്ഷ്മി അവരെ കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കൂ.
ഉം.
വരൂ. ഇപ്പം നമ്മളിപ്പം നേരത്തെ ഒരു എൻജിൻ കണ്ടു. ആ എൻജിൻ ഞാൻ കംപ്ലീറ്റ് ഓപ്പൺ ചെയ്ത് എൻജിൻ്റെ എല്ലാ ഇൻസൈഡുകളും കാണാൻ പറ്റുന്ന ഒരു കണ്ണാടി പോലത്തെ ഒരു എൻജിനെ നമ്മൾ കണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ കാസ്റ്റ് അയണിനകത്താണ് നമ്മൾ പറഞ്ഞ മെറ്റീരിയൽ ഇരിക്കുന്നത്. ഇത് എത്ര സിലിണ്ടറാണ് അന്ന ജോസ്? എങ്ങനെ അറിയാൻ പറ്റും? അത് 3 സിലിണ്ടർ ആകുമ്പോൾ എല്ലാ എഞ്ചിനും 3 സിലിണ്ടർ ആണെന്ന് വിചാരിച്ചാൽ മതി. ഇത് എത്ര സിലിണ്ടറാണ് മിസ്റ്റർ ഗോവിന്ദ് കൃഷ്ണൻ?
4.
4 സിലിണ്ടർ. മിസ്റ്റർ സിദ്ധാർത്ഥ് 3 സിലിണ്ടർ. എങ്ങനെ അറിയാൻ പറ്റും? എവിടെ തൊട്ട് കാണിക്കാം? 1 2 3. കൈ മിടുക്ക്. മിഥുൻ രാജ് എത്ര സിലിണ്ടറേ?
അവിടെ എല്ലാ
പക്ഷേ സ്പാർക്ക് പ്ലഗ് എവിടെ? സ്പാർക്ക് പ്ലഗ് എവിടെ? എവിടെ എവിടെ സ്പാർക്ക് പ്ലഗ്
അവിടെ.
എവിടെ? തൊട്ട് കാണിക്കേ, കാണാനില്ല. ഗോവിന്ദ് കൃഷ്ണൻ സ്പാർക്ക് പ്ലഗ് കാണിച്ചോളൂ.
കണ്ടോ? ഓക്കെ, പുറത്തോ കണ്ടോ? 3 സിലിണ്ടറാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു എഞ്ചിൻ്റെ ഫംഗ്ഷൻ. ഇങ്ങനെയുള്ള എഞ്ചിൻ നിൽക്കാതെ പ്രവർത്തിക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടർ ഉപയോഗിച്ചാണ് എഞ്ചിൻ എന്ത് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടർ കണ്ട? ഏതാണ് സ്റ്റാർട്ടർ? ഇതാണ് സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ മോട്ടോർ. സ്റ്റാർട്ടർ മോട്ടോറിൻ്റെ അകത്ത് പല്ലുണ്ട്, ബെൻഡെക്സ്. കണ്ടോ? ഈ ബെൻഡെക്സ് ആണ് ഫ്ലൈ വീലിൻ്റെ ഏതിനെ കറക്കുന്നത്? ഫ്ലൈ വീൽ റിങ്ങിനെ കറക്കി കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ കറങ്ങുമ്പോൾ ഇങ്ങോട്ടൊന്നാണ് പുറത്ത് പോയി ഫ്ലൈ വീൽ റിങ് കണ്ട? ഈ ഫ്ലൈ വീൽ റിങ്ങിനെ സ്റ്റാർട്ടർ മോട്ടോർ കറക്കി കൊടുക്കും. അപ്പോൾ എഞ്ചിൻ എന്താവും? സ്റ്റാർട്ടാവും. അപ്പോൾ എഞ്ചിൻ ഓഫ് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ എഞ്ചിൻ ഓഫ് ചെയ്യാൻ പറയുമ്പോൾ സിദ്ധാർത്ഥ എന്ത് ചെയ്തു? കറക്കി. അപ്പോൾ അതിവേഗതയിൽ കറങ്ങുന്ന ഈ ഒരു പല്ലിലോട് കറങ്ങാത്ത മറ്റൊരു പല്ല് കയറുമ്പം ആ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരൻ്റെ സമയത്തിനെ ആശ്രയിച്ചാണ് ആ പല്ല് പൊട്ടുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് തന്നെ ചെയ്യണം? ഓഫ് തന്നെ ചെയ്യണം. പ്രത്യേകിച്ചും ഡ്രൈവിങ്ങിൻ്റെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഓക്കെ, മിസ്റ്റർ അന്ന ജോസ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ ഇപ്പം ഈ പഠിച്ച ഫംഗ്ഷനെ കുറിച്ച് പിടി. അപ്പം ഞാൻ ആദ്യം പഠിപ്പിക്കുമ്പോഴത്തേക്ക് 3 സിലിണ്ടർ എഞ്ചിനെ കുറിച്ച് അന്നയ്ക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നു? ഇല്ല. ഇപ്പോഴും എഞ്ചിനെ കുറിച്ചൊരു ഏകദേശം ഐഡിയ കിട്ടിയോ? കിട്ടി. യഥാർത്ഥത്തിൽ ഈ ഐഡിയ നമുക്കൊരു എഞ്ചിൻ്റെ ഫംഗ്ഷൻ കാണാൻ പറ്റുന്നത് വീഡിയോയിലൂടെ കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ ഇൻ്റർനെറ്റ് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോയിൽ എഞ്ചിൻ കറങ്ങുന്ന കാണാൻ പറ്റും. അപ്പം നിങ്ങളിത് കാണാനുള്ള ആഗ്രഹം കൊണ്ടൊരു വർക്ക്ഷോപ്പിൽ പോയി മേസ്തിരിയെ പോയി കാണും. വർക്ക്ഷോപ്പിലെ മേസ്തിരി ഇതിനെ ഇങ്ങനെ പിരിത്ത് വെച്ച് കാണിച്ചു തരും. മക്കളെ, ഇതാണ് പിസ്റ്റൺ, ഇതാണ് കണക്റ്റിംഗ് റോഡ്, ഇതാണ് ക്രാങ്ക് ഷാഫ്റ്റ്, ഇതാണ് ഇൻലെറ്റ് വാൽവ്. പക്ഷേ അവിടെയും നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാൻ പറ്റില്ല. മിഥുൻ്റെ കൊടുക്കും. മിഥുൻ, ഇപ്പം ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ ഒരു വെൽഡർ മിസ്റ്റർ ഷാജിയാണ് ഇതിനെ ഇപ്പം ഈ രീതിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് മിസ്റ്റർ മിഥുന് ഉപയോഗപ്പെട്ടോ എന്താണെന്ന് പറഞ്ഞാൽ എങ്ങനെ
ഉപയോഗപ്പെട്ട്. കാര്യങ്ങൾ മനസ്സിലായി എഞ്ചിനെ പറ്റിയുള്ള.
കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടായി. ഇവിടെ നമ്മുടെ സ്റ്റുഡൻ്റ് ഉണ്ട് അവിനാഷ് കുമാർ. അന്ന് അവിനാഷ് കുമാർ വന്നപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ആ എഞ്ചിനെ കുറിച്ച് നോക്കിക്കണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ അവിനാഷിനോട് പറഞ്ഞു. അപ്പോൾ ചില കുട്ടികൾക്ക് ഇതിനോട് ഭയങ്കര താല്പര്യം കാണും. അത്തരം കുട്ടികൾക്കൊക്കെ അതിൻ്റെ ടോട്ടൽ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഗോവിന്ദകൃഷ്ണൻ, ഇതിനെക്കുറിച്ചുള്ള എന്താണ് മനസ്സിലായെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് നമ്മളെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തലൂടെ പറഞ്ഞു.
ക്ലാസ് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് എടുക്കുന്നത്. എഞ്ചിനൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കാണാൻ പറ്റി. വർക്കിങ്ങും പ്രിൻസിപ്പിളും എല്ലാം സാറ് പറഞ്ഞു തന്നു.
Okay, very good. Siddharth പറഞ്ഞു. സിദ്ധാർത്ഥിന് സൗണ്ട് വളരെ കുറവാണ്, എന്നാലും ഉള്ള സൗണ്ട് കൂട്ടി പറഞ്ഞു. സിദ്ധാർത്ഥിന് ഇത് കണ്ടപ്പോൾ എന്തെങ്കിലും പിടികിട്ടിയോ?
പിടികിട്ടിയോ? ഒരു കാര്യം മനസ്സിലായ, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം എന്ത് പുറത്ത് പോകും? പുക പുറത്ത് പോകും. എവിടെ നിന്നാണ് പുക വരുന്നത് മനസ്സിലായല്ലോ? മനസ്സിലായോ? സിലിണ്ടറിനകത്തു നിന്നാണ് എന്തുണ്ടാവുന്നത്? പുക ഉണ്ടാകുന്നത്. അത് ഫയറിങ് നടന്നതിന് ശേഷമാണ്. ആ ഫയറിങ് നടന്നതിൻ്റെ പവറിലാണ് എഞ്ചിൻ ഓടുന്നത്. അപ്പോൾ ആ പുക പുറത്ത് പോയത് ഏത് വാൽവ് തുറന്നപ്പോഴാണ്? ഔട്ട്ലെറ്റ് വാൽവ്. മിടുക്കൻ. ഔട്ട്ലെറ്റ് വാൽവ് എക്സോസ്റ്റ് വാൽവ് തുറന്നപ്പോഴത്തേക്ക് പോയി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ക്യാമറയും കൊണ്ട് നിൽക്കുന്ന സ്വാതിലക്ഷ്മിക്കാണ്. മിഷൻ ക്യാമറ റെക്കോർഡ് ചെയ്യും. പിന്നെ വീഡിയോ കട്ട് ചെയ്യണ്ട, സിദ്ധാർത്ഥിൻ്റെ കൊടുക്കും. സിദ്ധാർത്ഥ റെക്കോർഡ് ചെയ്യും. സ്വാതിലക്ഷ്മി ഇവിടെ വരും. സ്വാതിലക്ഷ്മിക്ക് എന്ത് മനസ്സിലായി?
കുറച്ചുകൂടെ
കാരണം ഇതൊന്നും നമ്മൾ ഡ്രൈവിങ്ങിലെ കേസിൽ പഠിക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ പഠിക്കുന്ന ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. എന്നാലും നമ്മൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കും. നമ്മൾ ക്ലച്ചിനെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു. ക്ലച്ചിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞത് ഇതാണ്. ക്ലച്ച് ഇങ്ങോട്ട് വന്നാ ഇതാണ് ക്ലച്ച് പ്ലേറ്റ്. കണ്ടോ? ഈ ക്ലച്ച് പ്ലേറ്റ് കറങ്ങുമ്പോഴാണ് ടോപ്പ് ഗിയർ ഷാഫ്റ്റ് കറങ്ങി ഗിയർ ബോക്സിനകത്ത് കറക്കം പോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ആ ക്ലച്ച് ഡിസ്കിനെ ഞാൻ ഇവിടെ വച്ചേക്കുകയാണ്. യഥാർത്ഥത്തിൽ ക്ലച്ച് ഡിസ്ക് ഇരിക്കുന്നത് ഇതിനകത്താണ്. നമ്മൾ ഇതുവരെയുള്ള ഭാഗങ്ങളാണ് കണ്ടത്, ഇതിൻ്റെ ബാക്കിയുള്ള പോർഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ക്ലച്ച്? നമ്മൾ ക്ലച്ച് പ്ലേറ്റിൽ കാല് വെച്ച് ഓടിച്ചാൽ എന്ത് സംഭവിക്കും? അപ്പോൾ ക്ലച്ചിൻ്റെ ലൈനിങ്ങുകൾ ഉരഞ്ഞ് തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ഇനി നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കായി, പിന്നെ കുറേ കാലമെല്ലാം കഴിഞ്ഞു, നിങ്ങളെ കല്യാണമെല്ലാം കഴിഞ്ഞു, നിങ്ങളൊരു കാറൊക്കെ എടുത്തു. അന്ന് ഈ കാറ് വർക്ക്ഷോപ്പിലാകുമ്പം നിങ്ങൾ മേസ്തിരി പറയും ഇതിൽ ഒരു പിസ്റ്റൺ കംപ്ലൈൻ്റ് ആണ്. അന്ന് മിക്കവാറും ഈ എഞ്ചിനൊന്നും കാണില്ല, എല്ലാം ഇലക്ട്രിക്കൽ എഞ്ചിനുകളായിരിക്കും. അങ്ങനെ പറയുമ്പം നമ്മൾ ഈ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. പക്ഷേ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഇരുന്നതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസാണ്. പക്ഷേ നമ്മൾ എഞ്ചിൻ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടി ഇത് പഠിപ്പിച്ചത്. പിടിയില്ലേ? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ച്?
ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ചും കൂടെ.
അന്ന മൂന്ന് സൈഡ് മിറർ നോക്കി കാണിച്ചാണ്. മൂന്ന് സൈഡ് മിററുകളെ നോക്കി കാണിച്ചാണ് സീറ്റിലിരുന്നുകൊണ്ട്. വണ്ടി ഓടിക്കാൻ എന്നെ വണ്ടിക്കകത്ത് കയറിയാണ് എന്ത് കാര്യങ്ങൾ ചെയ്യും?
ഫസ്റ്റ്
അല്ല, മിററിൻ്റെ കാര്യം മാത്രം പറയും.
അഡ്ജസ്റ്റ് ചെയ്യും.
ചെയ്താണ് കണ്ടോ? ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ഫെയിലാണ്. മനസ്സിലായോ? വണ്ടി മൂവ് ചെയ്യുമെന്നുള്ള ഏതിടണം? ഇൻഡിക്കേറ്റർ ഇടും. കണ്ടോ? ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിൽ എന്താണ്? ഫെയിലാണ്. അപ്പം നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ അതിനു മുമ്പ് എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ടേ പോകാം. അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുമോ? സ്വാലക്ഷ്മി ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
വരും. ഓ.
അപ്പം നിങ്ങളിത് ചെയ്യാൻ സമയം കണ്ടെത്തും. അപ്പം ഞാൻ പഠിപ്പിക്കുമ്പോൾ മാത്രം നിങ്ങൾ ആ ക്ലാസ് ശ്രദ്ധിക്കാതെ നിങ്ങൾ ഒരു ദിവസത്തെ ക്ലാസ്സിൽ എന്താണ് പ്രശ്നം? ഇന്നിപ്പം ഒരാൾ എച്ചെടുത്ത പ്രശ്നം വന്നു. ആ വന്ന പ്രശ്നം എന്തായിരുന്നു അറിയാമോ? കമ്പിയിൽ നോക്കിയാണ് എന്ത് ചെയ്യാനുള്ളത് തിരിക്കാനുള്ളത്. സൈഡ് മിററിൽ നോക്കിയാണ് എന്നാ സൈഡ് മിററിൽ നോക്കി സൈഡ് മിററിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്ക് ടയറുകൾ കാണത്തക്ക രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുന്നത്. ആ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് റൈറ്റിലോട്ട് തിരിച്ചാണ് തന്നെ.
ഞാൻ അന്നയോട് പറഞ്ഞത് എങ്ങോട്ട് നോക്കി തിരിക്കാൻ പറഞ്ഞത് കണ്ണാടി. അപ്പോൾ അവൾ തിരിച്ച് തീരുന്നവരെ ഇവിടെ തന്നെ നോക്കണം കണ്ണാടി. പക്ഷെ ചില കുട്ടികൾ തിരിക്കുമ്പോൾ എവിടെ നോക്കിക്കളെ? സ്റ്റിയറിംഗ്. അവർ സ്റ്റിയറിങ്ങിൽ നോക്കിയതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ല. പക്ഷെ അവരങ്ങനെ നോക്കിപ്പോവും, ആ നോട്ടം കൊണ്ട് കറക്റ്റ് ആവും. അപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ മാക്സിമം എന്താണ് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നുള്ള അഭിപ്രായം കൂടെ പറഞ്ഞത്, അതുകൂടെ കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം.
നല്ല അഭിപ്രായമാണ്.
ഒറ്റ വാക്കി പറഞ്ഞത് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുമോ നോക്കിയാ.
നന്നായിട്ട് പഠിപ്പിക്കും. പിന്നെ ഡെമോൺസ്ട്രേഷൻസ് ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്തൊക്കെ കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ very good, okay, thank you. അപ്പം ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും വിളിച്ചു നിർത്തി നമുക്കിങ്ങനെ പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ചിലർക്ക് നമ്മൾ വീഡിയോയിലൂടെ ഈ ക്ലാസ് അയച്ചു കൊടുക്കും. താല്പര്യമുള്ളവരെ കുറിച്ച് കൂടുതൽ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ അത്രയും കാര്യങ്ങൾ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പിടികിട്ടിയോ? ശരി, പോ.